ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഐസ്ക്രീം മിക്സ് വെച്ച് ഒരു പിസ്ത ഐസ്ക്രീമും ഒരു വാനില ഐസ്ക്രീമും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായി 1/2 ലിറ്റർ പാൽ നല്ലപോലെ തിളപ്പിച്ച് അടുപ്പ് അണയ്ക്കുക. ഞാനിവിടെ പിസ്ത ഐസ്ക്രീമാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പിസ്ത ഐസ്ക്രീം മിക്സ് കുറേശ്ശെയായി പാലിലേക്ക് ഇട്ട് നല്ലപോലെ വിസ്ക് കൊണ്ട് ഇളക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര ചേർക്കുക. ഒട്ടും തന്നെ കട്ട കെട്ടാതെ നല്ലപോലെ ഇളക്കുക. തണുത്ത ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ചു വെച്ച് ഫ്രീസറിൽ കൂളസ്റ്റ് മോഡിൽ 1.5 മണിക്കൂർ വയ്ക്കുക. പുറത്തെടുത്ത് ഒരു മിക്സി ജാറിൽ നല്ലപോലെ 3-4 മിനിറ്റ് അടിച്ചെടുക്കുക. തിരിച്ച് വീണ്ടും അതേ പാത്രത്തിൽ അടച്ചു വെച്ച് ഫ്രീസറിൽ സൂക്ഷിച്ച് 3 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. രീതിയിൽ തന്നെയാണ് വാനില ഐസ്ക്രീമും ഉണ്ടാക്കിയെടുക്കുന്നത്. 1/2 ലിറ്റർ തിളപ്പിച്ച പാലിൽ വാനില ഐസ്ക്രീം മിക്സ് ചേർത്ത് നല്ലപോലെ ഇളക്കി ആവശ്യാനുസരണം പഞ്ചസാരയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് തണുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ചു വെച്ച് ഫ്രീസറിൽ കൂളസ്റ്റ് മോഡിൽ സൂക്ഷിക്കുക. 1.5 മണിക്കൂറിന് ശേഷം ഫ്രീസറിൽ നിന്നും പുറത്തെടുത്ത് ഒരു മിക്സി ജാറിൽ നല്ലപോലെ 3-4 മിനിറ്റ് അടിച്ചെടുക്കുക. വീണ്ടും ആ പാത്രത്തിലേക്ക് തന്നെ മാറ്റി അടച്ചു വെച്ച് ഫ്രീസറിൽ 3 മണിക്കൂറോളം വച്ചതിന് ശേഷം ആവശ്യം പോലെ ഉപയോഗിക്കാവുന്നതാണ്.
ഉണ്ടാക്കിയ പിസ്ത ഐസ്ക്രീമും വാനില ഐസ്ക്രീമും വളരെ ടേസ്റ്റിയാണ്. ഈ രണ്ട് ഐസ്ക്രീം മിക്സിലും പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് ഞാൻ ഐസ്ക്രീമുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കേവർക്കും ഈ ഐസ്ക്രീമുകൾ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ like, comment, share and subscribe Ninni's Space.